ബജറ്റ് എന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബജറ്റിനെ പറ്റിയാണ്. പത്താം ക്ലാസ്സിൽ സാമൂഹ്യ പാഠപുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് ബജറ്റിനെ വിശദീകരിക്കുന്നത്. എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് ബജറ്റ് എന്നാലെന്ത്, വിവിധ തരം ബജറ്റുകൾ ഏതെല്ലാം എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം വരാം. മുൻപ് പലതവണ ഇത്തരം ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ബജറ്റ് എന്ന് നോക്കാം. ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷത്തെ മൊത്തം വരവ് ചെലവ് കണക്കുകൾ കാണിക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ്. ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷത്തെ മൊത്തം വരവ് ചെലവ് കണക്കുകൾ കാണിക്കുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മൊത്തം വരുമാനവും മൊത്തം ചെലവുമാണ് ഈ ബജറ്റിൽ പ്രധാനമായിട്ടും കാണിക്കുന്നത്. ഈ വരുമാനത്തെയും ചെലവിനെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് ബജറ്റിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ കഴിയും. ഒന്നാമത്തത് മിച്ച ബജറ്റ്. മിച്ച ബജറ്റിൽ വരുമാനം കൂടുതലും ചെലവ് കുറവുമായിരിക്കും. വരുമാനം കൂടുതലും ചെലവ് കുറവുമുള്ള ബജറ്റാണ് മിച്ച ബജറ്റ്. വികസിത രാജ്യങ്ങൾക്കൊക്കെ വരുമാനം വളരെ കൂടുതലാണ്, അവരുടെ ദേശീയ വരുമാനം വളരെ കൂടുതലായിരിക്കും. എന്നാൽ അവർക്ക് ചെലവെന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ബജറ്റാണ് മിച്ച ബജറ്റ്. അപ്പോൾ എപ്പോഴാണ് മിച്ചം വരുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. വരുമാനം കൂടുതലും ചെലവ് കുറവുമുള്ള സമയത്താണ് നമുക്ക് എന്തെങ്കിലും മിച്ചം കിട്ടുക അഥവാ ബാക്കി വരുന്നത്. അപ്പോൾ വരുമാനം കൂടുതലും ചെലവ് കുറവുമുള്ള ബജറ്റാണ് മിച്ച ബജറ്റ്. രണ്ടാമത്തതാണ് കമ്മി ബജറ്റ്. വരുമാനം കുറവും ചെലവ് കൂടുതലുമുള്ള ബജറ്റാണ് കമ്മി ബജറ്റ് എന്ന് പറയുന്നത്. വികസ്വര രാജ്യങ്ങളെല്ലാം തന്നെ കമ്മി ബജറ്റാണ് അവതരിപ്പിക്കാറ്. അവരുടെ ദേശീയ വരുമാനം കുറവായിരിക്കും, എന്നാൽ അവരുടെ ചെലവെന്ന് പറയുന്നത് വളരെ കൂടുതലുമായിരിക്കും. അപ്പം വരുമാനം കുറവും ചെലവ് കൂടുതലുമുള്ള ബജറ്റാണ് കമ്മി ബജറ്റ്. മൂന്നാമത്തത് സന്തുലിത ബജറ്റ്. വരുമാനവും ചെലവും തുല്യമായ ബജറ്റാണ് സന്തുലിത ബജറ്റ് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ വരുമാനം എത്രയാണോ അത്ര തന്നെയായിരിക്കും ആ രാജ്യത്തിൻ്റെ ചെലവെന്ന് പറയുന്നത്. ഒന്നും ബാക്കി വരുന്നില്ല, ഒന്നും കടമെടുക്കേണ്ട ഒരവസ്ഥയും വരുന്നില്ല. അപ്പോൾ അത്തരം ബജറ്റിനെയാണ് സന്തുലിത ബജറ്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബജറ്റിനെ മൂന്നായിട്ട് തരംതിരിക്കുന്നത്. ഒന്നാമത്തത് മിച്ച ബജറ്റ്, ചെലവിനേക്കാൾ കൂടുതലായിട്ട് വരുമാനമുള്ള ബജറ്റാണ് മിച്ച ബജറ്റ്. രണ്ടാമത്തത് കമ്മി ബജറ്റ്, വരുമാനത്തേക്കാൾ കൂടുതലായി ചെലവുള്ള ബജറ്റാണ് കമ്മി ബജറ്റ്. മൂന്നാമത്തത് സന്തുലിത ബജറ്റ്, വരുമാനവും ചെലവും തുല്യമായ ബജറ്റാണ് സന്തുലിത ബജറ്റ് എന്ന് പറയുന്നത്.
ഇനി നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യ അവതരിപ്പിക്കുന്ന ബജറ്റ് അതേതാണെന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കുന്ന ബജറ്റുകളെല്ലാം തന്നെ കമ്മി ബജറ്റുകളാണ്. നമ്മുടെ ദേശീയ വരുമാനം എന്ന് പറയുന്നത് കുറവാണ്. എന്നാൽ നമ്മളൊരു വികസ്വര രാജ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ധാരാളം ചെലവുകളുണ്ട് ഗവൺമെൻറ്റിന്. പൊതുച്ചെലവെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. റോഡ് നിർമ്മിക്കണം, പാലങ്ങൾ നിർമ്മിക്കണം, അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലൊക്കെ ധാരാളം പണം ഇനിയും ചെലവഴിക്കേണ്ടതുണ്ട്. കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല, ഇങ്ങനെ ഓരോ മേഖലയിലും ഇനിയും ഒരുപാട് നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അതിനൊക്കെ ധാരാളം പണം ചെലവഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെലവെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. എന്നാൽ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് അതിനപേക്ഷിച്ച് കുറവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബജറ്റുകളെല്ലാം തന്നെ കമ്മി ബജറ്റാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. അപ്പോൾ ഒരു വർഷത്തേക്കാണ് സാധാരണഗതിയിൽ ഗവൺമെൻറ് ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് മുതൽ എന്ന് വരെയാണെന്ന് കൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. ഏപ്രിൽ ഒന്നിന് തുടങ്ങി അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നതാണ് ഇന്ത്യയിലെ സാമ്പത്തിക വർഷം. സാധാരണയായിട്ട് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ബജറ്റ് അവതരിപ്പിക്കുന്നത് ഫെബ്രുവരി ആദ്യ ദിവസത്തിലാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. കേന്ദ്ര ധനകാര്യമന്ത്രി പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിക്കും. അപ്പോൾ ബജറ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ സാധിച്ചെന്ന് കരുതാം. എന്തായാലും.